നമസ്കാരം. കേരളത്തിൽ മുപ്പത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളിലേക്ക് കഴിഞ്ഞ ദിവസം ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഇന്നാണ് ഈ വാർഡുകളിലേക്ക് അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന വാർഡുകളുടെ വോട്ടെണ്ണൽ നടന്നത്. ഈ മുപ്പത് വാർഡുകളിലും പതിനേഴ് എണ്ണത്തിലും വിജയിച്ചത് L D F ആണ്. പന്ത്രണ്ട് സീറ്റിൽ U D F വിജയിച്ചു. ഒരു സീറ്റിൽ വിജയിച്ചത് എസ് ഡി പി ഐ ആണ്. സത്യത്തിൽ ഈ വമ്പൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം കോൺഗ്രസ് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുമൊക്കെ തൂത്തുവാരും എന്നാണ് പലരും അഭിപ്രായപ്പെട്ടിരുന്നത്. പലരും സ്വപ്നം കാണുന്നതും അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിനടക്കം മുഖ്യമന്ത്രി സ്ഥാനമോഹികളുടെ പരസ്യമായ പോര് തുടങ്ങിയതും. പക്ഷേ ഇപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമൊക്കെ നേടിയെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ കഴിയുമോ എന്നൊരു സംശയം അല്ലെങ്കിൽ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ഉണ്ടാകുന്നത്. ആയിരക്കണക്കിന് വാർഡുകളിൽ വെറും മുപ്പത് വാർഡുകളിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടന്നത് എങ്കിൽ പോലും ഇതൊരു ദിശാസൂചികയായി കണക്കാക്കാൻ കഴിയാവുന്നത് തന്നെയാണ്. കാരണം ഇപ്പോഴും എൽ ഡി എഫിനെ പിടിച്ചു കെട്ടാൻ യു ഡി എഫിന് കഴിയുന്നില്ല. ശക്തമായ ഭരണവിരുദ്ധ വികാരം മുതലെടുക്കാൻ യു ഡി എഫിന് സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം. മുപ്പത് സീറ്റുകളിൽ രണ്ടെണ്ണത്തിൽ L D F എതിരില്ലാതെയാണ് വിജയിച്ചത്. ബാക്കി പതിനഞ്ച് സീറ്റുകളിലാണ് മത്സരിച്ച് വിജയിച്ചത്. പന്ത്രണ്ട് സീറ്റുകളിൽ യു ഡി എഫിന് വിജയിക്കാൻ സാധിച്ചു. പക്ഷെ അപ്പോഴും കഴിഞ്ഞ തവണ, അതായത് ഈ മുപ്പത് സീറ്റുകളിൽ ഏഴെണ്ണം മാത്രമായിരുന്നു കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റ്. അത് പന്ത്രണ്ടായി ഉയർത്താൻ അവർക്ക് സാധിച്ചു. പക്ഷേ അപ്പോഴും യു എൽ ഡി എഫിൻ്റെ ഒന്നാം സ്ഥാനം അത് പിടിച്ചടക്കി അല്ലെങ്കിൽ സീറ്റുകളുടെ എണ്ണത്തിൽ ഒന്നാമതെത്താൻ യു ഡി എഫിന് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം. ഒരു സീറ്റ് എസ് ഡി പി ആയി നേടിയിരിക്കുന്നു. ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മുപ്പത് സീറ്റുകളിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ മുപ്പത് സീറ്റുകളിലും സിറ്റിംഗ് സീറ്റ് ബി ജെ പിയുടെ സീറ്റുകൾ ഇല്ലായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഒരു സീറ്റിൽ ബി ജെ പി വിജയം ഏതാണ്ട് ഉറപ്പിച്ചതാണ്. തിരുവനന്തപുരം നഗരസഭയിലെ ശ്രീവരാഹം വാർഡാണ്. ആ വാർഡിൽ ബി ജെ പി ഏതാണ്ട് വിജയം ഉറപ്പിച്ചു തന്നെയാണ് മുന്നേറിയിരുന്നത്. അതായത് ഇത്തവണ വളരെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. വെറും പന്ത്രണ്ട് വോട്ടുകൾക്കാണ് സി പി എം സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുന്നത്. C P M Sreevaraham ward നിലനിർത്തുന്നത് അവരുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. ആയിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടുകളാണ് എൽ ഡി എഫിന് ശ്രീവരാഹത്ത് ലഭിക്കുന്നത്. ബി ജെ പിക്ക് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകളാണ് ലഭിക്കുന്നത്. ഭൂരിപക്ഷം പന്ത്രണ്ട് വോട്ടുകൾ മാത്രമാണ്. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടുകൾ മാത്രമാണ് ഈ വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി നേടിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇവിടെ ആരോപിക്കുന്നത് യു ഡി എഫ് വോട്ടുകൾ എൽ ഡി എഫിന് വ്യാപകമായി മറി മറിക്കപ്പെട്ടു എന്നാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം ആരോപിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകളായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. കഴിഞ്ഞ തവണയും ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകൾ.
യു ഡി എഫിന് നാനൂറ്റി ആറ് വോട്ടുകൾ ഉണ്ടായിരുന്നു. ആ വോട്ടുകളാണ് ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിയേഴായി കുറഞ്ഞത്. ബി ജെ പിക്ക് മാത്രമാണ് ഇത്തവണ വോട്ടുകളുടെ എണ്ണം ശ്രീവരാഹത്ത് കൂടിയത്. തൊണ്ണൂറ്റിയേഴ് വോട്ടുകളാണ് ബി ജെ പിക്ക് കൂടിയത്. നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകളാണ് യു ഡി എഫിന് കുറഞ്ഞത്. തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകൾ എൽ ഡി എഫിന് കുറയുകയും ചെയ്തു. ഇതാണ് ബി ജെ പി ഇങ്ങനെ ഒരു വിലയിരുത്തലിൽ എത്താൻ കാരണം. അതായത് യു ഡി എഫ് വോട്ടുകൾ എൽ ഡി എഫിന് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സ്ഥാനാർത്ഥിക്കുണ്ടായിരുന്ന സ്വാഭാവികമായ വിജയ സാധ്യത അതവിടെ ഇല്ലാതായി എന്ന് ബി ജെ പി വിലയിരുത്തുന്നു. മാത്രമല്ല, ബി ജെ പിയുടെ തോൽവിയിലേക്ക് നയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ടോളം ഉറച്ച വോട്ടർമാർ, ബി ജെ പിയുടെ ഉറച്ച വോട്ടർമാർ കുംഭമേളയിൽ സന്ദർശനം നടത്തുകയായിരുന്നു ഈ വോട്ടിംഗ് ദിനത്തിൽ എന്നതാണ് പാർട്ടിക്ക് വലിയ തിരിച്ചടിയായത്. ഈ നാൽപ്പത്തിരണ്ട് വോട്ടർമാർ കുംഭമേളയ്ക്ക് ആ, വോട്ട് ചെയ്യാതെ പോവുകയും ഈ പന്ത്രണ്ട് ആ, വോട്ടിന് തോൽക്കുകയും ചെയ്തു എന്നതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വിലയിരുത്തൽ. അവരുടെ നിരാശയും അതുതന്നെയാണ്. എന്തായാലും മാസങ്ങൾ മാത്രമാണ് ഇനി ഈ തദ്ദേശ ആ, ഭരണസമിതികളുടെ കാലാവധി ശേഷിക്കുന്നത്. മാസങ്ങൾക്കകം തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കും. ഒരുപക്ഷെ ആ, നവംബറിലോ ഡിസംബറിലോ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാനും മാസങ്ങൾ മാത്രമാണ് ഇനി പുതുതായി തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെയും കാലാവധി. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യം നൽകപ്പെട്ടിരുന്നില്ല. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ എൽ ഡി എഫിന് ഇപ്പോഴും മുൻതൂക്കം കിട്ടിയത് എന്ന വാദവുമുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ, യു ഡി എഫ് തീർച്ചയായും മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ആ മുന്നേറ്റത്തിലും എൽ ഡി എഫിനെ പിടിച്ചു കെട്ടാൻ കഴിയുന്നില്ല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്നതാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആകെ ഒരു രാഷ്ട്രീയ സന്ദേശം. ഇത് യഥാർത്ഥ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിലേക്ക് വ്യാപിക്കുമോ, അല്ലെങ്കിൽ അപ്പോഴും ഇത് തന്നെയാകുമോ ട്രെൻഡ് എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.
Partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.